കയ്പൊന്നുമില്ലാതെ നല്ല രുചിയുള്ള നാരങ്ങ അച്ചാർ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി നല്ല പഴുത്ത പുളിനാരങ്ങ നോക്കിയെടുക്കണം. ഇതിപ്പോൾ 13 നാരങ്ങയുണ്ട്. നല്ലോണം കഴുകിയ ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിനായി ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത ശേഷം അതിലേക്ക് 1 സ്പൂൺ ഉപ്പ്, 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് പുളിനാരങ്ങയും ഇട്ട ശേഷം അടുപ്പത്ത് വെച്ച് ഒരു 10 മിനിറ്റ് ചൂടാക്കാം. വല്ലാണ്ട് വെന്ത് പൊട്ടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു തിള വന്ന് തുടങ്ങുമ്പോൾ തന്നെ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ തൊലി പൊട്ടി വെന്ത് കുഴഞ്ഞു വരവാകും. തിള വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഇതൊന്ന് തണുത്ത ശേഷം വെള്ളത്തിൻ്റെ അംശമുണ്ടെങ്കിൽ അതൊക്കെ ഒരു തുണിയോ ടിഷ്യൂ പേപ്പറോ ഉപയോഗിച്ച് തുടച്ചു കളഞ്ഞ ശേഷം കഷ്ണങ്ങളാക്കി മുറിക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള വലുപ്പത്തിൽ കഷ്ണങ്ങളാക്കാം. നന്നേ ചെറുതാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിളക്കി നന്നായി യോജിപ്പിച്ച ശേഷം മാറ്റിവെക്കാം. മിനിമം 1 മണിക്കൂറെങ്കിലും ഇത് മാറ്റിവെക്കണം, എന്നാലേ ഉപ്പ് ഇതിലേക്ക് ഇറങ്ങുകയുള്ളൂ. ആ സമയത്ത് നമുക്ക് അച്ചാറിടാൻ ആവശ്യമായ കടുകും ഉലുവയും വറുത്ത് പൊടിച്ചെടുക്കണം. ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ തീ കുറച്ച് വെച്ചാൽ മതി. ഇനി കടുക് പൊട്ടിക്കഴിയുമ്പോൾ തന്നെ 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഉലുവ നിറം മാറി വരുമ്പോൾ അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇത് ചൂടാറുമ്പോൾ മിക്സർ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് പ്രധാന പരിപാടിയിലേക്ക് കടക്കാം. അതിനായി ഒരു പാത്രത്തിൽ നല്ലെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, ഒരു മുഴുവൻ വെളുത്തുള്ളി തൊലി കളഞ്ഞ് അരിഞ്ഞത്, 2 പച്ചമുളക് എന്നിവ ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഇനി തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം നേരത്തെ ഉപ്പ് ചേർത്ത് മാറ്റി വെച്ച പുളിനാരങ്ങ ചേർത്തിളക്കാം. ഇനിയെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ മതി. ഇതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ച കടുക് ഉലുവ ചേർക്കാം. 1.5 ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ചേർക്കുന്നത്. പിന്നീട് രുചിച്ച് നോക്കി ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം 1 ടീസ്പൂൺ കായം ചേർക്കാം. ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നിങ്ങളുടെ രുചിക്കനുസരിച്ച് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി 1 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഏറ്റവും അവസാനം 4 മുതൽ 6 ടേബിൾ സ്പൂൺ വരെ വിനാഗിരി ചേർക്കാം. നിങ്ങൾക്ക് ചാറോട് കൂടിയാണ് വേണമെങ്കിൽ അത്രയും വിനാഗിരി ചേർത്ത് ഇളക്കി കൊടുത്താൽ മതി.
നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതൊന്ന് തണുത്ത ശേഷം നിങ്ങൾക്ക് കുപ്പിയിലേക്കോ ഭരണിയിലേക്കോ മാറ്റി വെച്ച് ആവശ്യാനുസരണം ഉപയോഗിക്കാം. വെള്ളം ചേർക്കാത്തത് കൊണ്ട് കേടായി പോകുമെന്ന പേടി വേണ്ട. അപ്പോൾ ഈ ഓണത്തിന് ഇതുപോലെ പുളിനാരങ്ങ അച്ചാർ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയത് കൊണ്ട് പേടിയില്ലാതെ കഴിക്കാം. നല്ല രുചിയുമായിരിക്കും.